You and I don't say goodbye. We will one, one night in Dubai. Bye. Yes, come in. Where are you guys? അപ്പൊ നമ്മൾ ചിക്കൻ പൊരിച്ചതാണ് ഗൈസ്.
ചിക്കൻ നാടൻ വറുവൽ, അതിലേക്ക് മജ്ബൂസ് ഉണ്ട്, white rice, fish curry, tuna, chicken majboos. അങ്ങനെയൊക്കെയാണ് ദുബായിലെ വിശേഷങ്ങൾ. നിങ്ങളൊക്കെ എവിടെ ഉള്ളവരാണ് കാണുന്നവർ ഒന്ന് കമന്റ് ചെയ്യൂ. എവിടുന്നാ കാണുന്നത്? പരിചയക്കാരുണ്ടെങ്കിൽ ഒരു ഹായ് പറയട്ടാ. ദുബായിൽ അൽ ഇവിടെ ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒഴിഞ്ഞ സ്ഥലമാണ്. നാട്ടുകാരാരേലും ഉണ്ടെങ്കിൽ ഹായ് ബായ് ഒക്കെ പറയും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കാണുന്നവരെ സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താലും പേര് പറയുകയൊക്കെ ചെയ്താലും പരിചയപ്പെടായിരുന്നു ഗായ്സ്. എന്തൊക്കെയുണ്ട്? എന്താണ് എല്ലാവരും വിശേഷം? ഊണ് കഴിച്ചോ? നമ്മളത് ഊണായിക്കൊണ്ടിരിക്കുന്നു. കറി പരിപ്പ് കറി ഉണ്ട് കേട്ടോ. പരിപ്പ് കറി, വൈറ്റ് റൈസ്, ചിക്കൻ പൊരിച്ചത്. പിന്നെ മുതലാളിമാർക്ക് tuna tuna white rice and chicken majboos അങ്ങനെയൊക്കെയാണ്. ഓൾറെഡി കൊടുത്തു, അവർക്ക് റെഡിയായി. പറയൂ പറയൂ ഗൈസ്. ആരങ്ങനെ ഇടിമിന്നറിയണ മാതിരി വന്നു പോകുന്നു? എന്താണ്, ആർക്കും ഒരു സ്നേഹമൊന്നുമില്ലല്ലോ. ഓയ് ഓയ്, ഇവിടെ ഇവിടെ വരൂ വരൂ. ആരുമില്ല. എൻ്റെ കൂടെ രണ്ടാളുണ്ട്. ഒന്ന് റഫീഖ് ഭായിയാണ്, ഒന്ന് ജലീൽ ഭായിയാണ്. അവരൊക്കെ മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ പാട്ട് പാടുന്നുണ്ട് ജലീലാക്ക. ആഹാ, ചിക്കൻ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കും, ഇല്ലെങ്കിൽ കരിഞ്ഞുകൊണ്ടിരിക്കും. Thank you for like. ആരാണ് ലൈക്ക് ചെയ്തത് എന്നൊന്ന് പറഞ്ഞ ഒരു സന്തോഷത്തിന്. യെസ്, ഇതാ ചിക്കൻ പൊരിഞ്ഞു റെഡിയാണ്. ഓഫ് ഗൈസ്, നോക്കൂ ഇത്. ഒരാളവിടെ കാണിച്ചു കൊടുത്ത തല പൊത്തി. ഇത് നമ്മളെ ചങ്ക് ബ്രോ മിസ്റ്റർ ജലീൽ മാഹി. ഇതിൻ്റെ ഇടയിൽ റഫീഖ് ഭായി ഒറ്റ പൊത്തല് മുഖം. മൂപ്പർക്ക് ഇങ്ങനെ വരാൻ താല്പര്യമല്ലോ. അങ്ങനെയുണ്ട്, അത് അവരെ ഇഷ്ടമല്ലേ.
രണ്ടാൾ ബാക്ക് കൂടി കയറി വരുന്നുണ്ട് കേട്ടോ. ഉള്ളത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. അതാ ആ ഏ ഏ കോനെ ബദർ.
उसको मांगता है हमारे पास तीन
ആ
हाँ, तीन सी सी तीन खलास है, उसको मांगते हैं।
ഏ എന്താണ് ഉള്ളത്തെ ഫുഡിന്റെ പരിപാടി കഴിഞ്ഞോ?
കഴിഞ്ഞു.
മജ്ബൂസ് തൊട്ടിട്ടില്ലേ?
അത് കുഴപ്പമില്ല, ആളൊന്നുമില്ല.
ആളില്ല. അത് ശരി. ഇത് ബദർ കേട്ടോ, കോട്ടക്കൽ.
ആരാ ആരാ വീടുവാ?
ലൈവാ ഗൈസ്. ബദറു ലൈവിൽ വന്നു.
പോയിപ്പോ ബ്ലാക്ക് ഫ്രൈയോ?
ഇല്ല, പോയി പൊരിച്ചത് കരിഞ്ഞതായിക്കണോ നോക്കട്ടെ ഗൈസ്. ഇല്ല ഇല്ലേ, ആവുന്നുള്ളൂ. നല്ല പൊരിച്ച കോഴിൻ്റെ മണം എന്നറിയില്ലേ കിലുക്കത്തില് ജഗതി. ഹായ് ഗൈസ്, ആ മണാണിപ്പോ. ഓക്കെ. ഓയ് തൂണ, ഇതാ തൂണ കഴിഞ്ഞോ? ഹായ്, തൂണൊക്കെ കാലിയാക്കി ഗൈസ്. നോക്കൂ, പൊടി പോലുമില്ല, അനുസ്പ്രയിക്കണ്. ചോറ് നമ്മളെ ആ കുട്ടികളെ ഉള്ള രീതിയിൽ കഴിച്ചിട്ടുണ്ടോ? കണ്ടങ്ങൾ പാത്രം കാലി. നമുക്ക് ചോറില്ലായിരുന്നണ്ട കേട്ടോ. ചോറൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് മാഷാ അല്ലാ. ചെമ്പ് ചോറ് നമ്മളെ ഇന്ത്യ ഗേറ്റിൻ്റെ ഓഫ് കണ്ടങ്ങള് മുല്ലപ്പൂമാരി മാഷാ അല്ലാ. അപ്പൊ നമുക്ക് ചിക്കനെ കോരി കരയത്തേക്ക് വലിച്ചിടാം. Okay, yes, come on, yes. Oh next നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചുക്കുന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കഴിക്കാം. ഓക്കെ, ഈ ഓഫാക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മളെ ലൊക്കേഷൻ കാണണം നിങ്ങൾക്ക്. ഇതാണ് ലൊക്കേഷൻ. ഒഴിഞ്ഞ ഒരു എന്താ ഇത് മജലിസാണ്, അത് മുബാറക്കാണ്, ബദറാണ്. ഒരു അഞ്ച് റൂമിൻ്റെ പണി നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സൗകര്യങ്ങൾ കുറയണം.
എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് ഗൈസ്. അല്ല, ഒന്നേ നാൽപ്പതാവുന്നുള്ളൂ, ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. അടുത്ത സ്റ്റെപ്പ് തുടങ്ങാൻ പോവാണ്. ഏ അപ്പോൾ പറയൂ ഒരാൾ ഇതാണ്. ഹലോ ഫജിർ റോബ്ലാക്സ് ജിൻ view, hi, hello, how are you? Hello, no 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 no. Sorry guys, എന്തൊക്കെയോ മിസ് അണ്ടർസ്റ്റാൻഡിങ് എന്തോ. ഓക്കെ, തമയങ്കർ അങ്കർ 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 എല്ലാവരും പോയില്ലേ? അതാണ് നമ്മളെ അഭിനയം. <laughs> അപ്പൊ അങ്ങനെയാണ്. Hi Jean view, hi Fajir Roblox, hello, hi guys. ചെറിയൊരു അങ്ങനത്തെ കാഴ്ച, പന്ത്രണ്ട് നാൽപ്പത് നല്ല കാഴ്ച. പിന്നെ ഞാനിന്ന് കട്ടാക്കി പോട്ടെ. ഓക്കെ. ചഞ്ചനം കഞ്ചനം പാടി ഹായ് ഗൈസ്, ആരുല്ലേ? നഹി ജല്ലക നോ. എന്താ എന്നാലേ സ്റ്റോപ്പാക്കട്ടെ. അടുത്ത പ്രാവശ്യം വരാം ഗൈസ്. കുടുങ്ങിയാലോ? ആ ഓക്കെ, ബൈ ബൈ. അല്ല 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 അല്ല, നമ്മളെ രണ്ടാള് വന്ന് നിൽക്കണ നേരത്തെ നമ്മൾ തെറ്റിപ്പോണത് ശരിയല്ലല്ലോ. Thank you for watching my live video. Okay.
Bye, thank you.